സമയം കൊറേ ആയല്ലോ, ഇവനിത് ഇവിടെ പോയി കെടുക്കുക.
ബ്രോക്കറെ, ഞാൻ വന്നു, പോവുക.
ആ, വന്നോ? എന്താടാ നേരം വൈകി?
എന്ത് ബ്രോക്കറെ?
എന്താ നേരം വൈകീന്ന്?
ചായ ചായ ഒന്നും ഇപ്പൊ വേണ്ട ബ്രോക്കറെ, അതൊക്കെ നമുക്ക് പെണ്ണിന്റെ കൂടെ പോയിട്ട് കുടിച്ചാ.
പടച്ച റബ്ബേ, ഈ ചെവി കേക്കാത്തോനും കൊണ്ടാണല്ലോ പെണ്ണാണാ പോണ്. നടക്ക് നടക്ക്. ഹാ, ഹാവു, സമാധാനം, അത് കേട്ടു.
ബ്രോക്കറെ, എന്റെ ലുക്ക് എങ്ങനെയുണ്ട്?
ലുക്കൊക്കെ അടിപൊളിയാണ്.
ആ, ഇതെങ്ങനെയുണ്ട്? കണ്ണാട കണ്ണാട.
അതൊക്കെ അടിപൊളിയാണ്. ഇജയ് വർത്താനം പറഞ്ഞ സമയം കഴിച്ചല്ലേ, വേങ്ങിട്ട് നടന്നൂട്.
ഈ ബ്രോക്കർക്ക് എന്തോ ഒരു സ്പീഡാ, വാണം പുട്ട മാറിയാ പോണ്. അവിടെ നിക്ക് ബ്രോക്കറെ, ഞാനുണ്ട്.
A few moments later.
ആ, കേറി വരി. ഇരിക്കിരിക്കി.
ഞാനൊക്കെ എപ്പളേ ഇരുന്നു, ഈ ബ്രോക്കറാണ് ഇരിക്കാത്തത്.
വരുന്ന വൈക്കല് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
എന്തൊക്കെ ബ്രോക്കറാ ഇയാള് പറയണത്?
ഇജ് മുണ്ടാതെ ഇവിടെ നിക്ക്, ഒക്കെ ഞാനേറ്റു. ഇല്ല ഇല്ല, വരുന്ന വൈക്കല് ഒരു ബുദ്ധിമുട്ടില്ല, ഇനി നല്ല സുഖായിട്ടങ്ങോട്ട് എത്തി. ആ, അത് കേട്ടാ മതി. അപ്പളേ ഇതാലേ നമ്മളെ ചെറുക്കന്. ആ, ഇതാണ് നമ്മളെ ചെക്കന്. എങ്ങനുണ്ട്? കാണാൻ തരക്കേടൊന്നുമില്ല. ചെക്കൻക്ക് എന്താ ജോലി? ചെക്കനങ്ങ് വലിയ ആളല്ലേ, എന്നിട്ട് കണ്ടിട്ട് തോന്നണില്ല. എന്ത് വലിയ ആളാണെന്ന്? ആകെ കുട്ടി മനസ്സന്റെ അത്ര വലിപ്പമുള്ളൂ.
ബ്രോക്കറെ, ഇയാളിന്റെ കുട്ടി മനസ്സിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് തീരെ പറ്റണില്ല കേട്ടോ.
പൊന്നാര സുലൈമാനെ, ഇജൊന്ന് അടങ്ങ്. ആവശ്യമുള്ളതോൻ കേക്കൂല, ആവശ്യമില്ലാത്ത ഇങ്ങനെ കേട്ടോളൂ ഓന്. എന്താ ചക്കൻ പറയണേ? ഓനെ പെണ്ണെവിടെയെന്ന് ചോദിച്ചതാ. ഹാ, എടി ചായ കൊണ്ട് പോരെ.
എല്ലാ ബ്രോക്കറെ, ഇതാണോ പെണ്ണ്?
ഏയ്, ഇതേ അങ്ങേരെ ഭാര്യ,
അതായതേ അന്റെ അമ്മായി അമ്മ.
ആ, തരക്കേടില്ല. എന്ത്?
ചായ.
ഹാ.
ചായ എങ്ങനുണ്ട്? ഞാൻ ഉണ്ടാക്കിയതാ.
ചായ ഒക്കെ ഉസാറായിക്കണ്.
ബ്രോക്കറെ, ഈ സാധനത്തിന് പല്ലില്ല. അപ്പൊ ഞാൻ കാണാൻ വന്ന പെണ്ണിന് പല്ലുണ്ടാവൂല, ഉറപ്പാണ്.
പോടാ അവിടുന്ന്, ഇതേ വയസ്സായിക്കാണ്ട് പല്ല് കൊയിഞ്ഞതാ. ഹാ, അത് ശരി. അപ്പളേ പെണ്ണിനെ കണ്ടില്ല. ഹാ, ഞാൻ വിളിച്ചാ. എടി മോളെ, വാ.
ബ്രോക്കറെ, ഭൂതം, വണ്ടിക്കോളി.
ഇന്റെ അമ്മേ. ഏയ് പോവല്ലി, ഇത് ഭൂതല്ല, ഇന്റെ മോള് മേക്കപ്പ് ഇട്ടതാണ്.
ബ്രോക്കറെ, തിരിഞ്ഞു നോക്കണ്ട, വണ്ടി കഴിച്ചിലായിക്കോളി.